Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുന്നയിച്ച നടി റിനിക്കെതിരെ ആക്ടിവിസ്റ്റ് രാഹുൽ ഈശ്വർ രംഗത്ത്. തന്റെ ഫേസ്ബുക്ക് വീഡിയോയിലൂടെയാണ് രാഹുൽ നടിക്കെതിരെ ആരോപണമുന്നയിച്ചത്. ഒരാളുടെ ജീവിതം നശിപ്പിച്ചിട്ട് എങ്ങനെ ഇങ്ങനെ നടക്കാൻ കഴിയുന്നുവെന്നാണ് രാഹുൽ ഈശ്വർ ചോദിച്ചത്. തെളിവില്ല, ഉളുപ്പുണ്ടോ റിനി? രാഹുലിന്റെ അമ്മയുടെ ഓണം കലക്കിയിട്ട് ലാഭം കൊയ്യുകയാണ് നിങ്ങൾ. ഒരു നിമിഷം രാഹുലിന്റെ അമ്മയെയും കുടുംബത്തെയും കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? റിനി, അവന്തിക ഇവർക്കെല്ലാം ലാഭമേ ഉള്ളൂ. പുതിയ ഓണപരിപാടികൾ, ഉദ്ഘാടനങ്ങൾ, റീച്ച് കൂടി. അതിജീവിത പട്ടം, അടുത്ത ബിഗ് ബോസിൽ ലാഭം മാത്രം. ഒരുപക്ഷെ സ്വന്തം ബന്ധുക്കളുടെ വീട്ടിലോട്ട് പോലും ഓണം ഉണ്ണാൻ പോകാൻ മടിക്കുന്ന രാഹുലിന്റെ അമ്മ വെളിയിൽ വിഷമം കാണിക്കില്ലായിരിക്കും, പക്ഷേ ഉള്ളിൽ വിഷമിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇവരുടെ കുടുംബം ദ്രോഹിച്ചു ലാഭം നേടുന്ന ഫെമിനാസികൾ എന്നാണ് രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Rini ഒരു പരിപാടിക്ക് പോയി ശരീരഭാഗം പ്രദർശിപ്പിക്കുന്ന വീഡിയോ എടുത്ത് പറയാൻ പറ്റും. എന്നാൽ എന്നാൽ അങ്ങനെ ചെയ്യില്ല. സ്ത്രീയെ വിമർശിക്കുമ്പോൾ അവരുടെ നിലപാടിനെയാണ് വിമർശിക്കുന്നത്. നിലപാടില്ലാത്ത റിനിയുടെ നിലപാടിനെയാണ് ചോദ്യം ചെയ്യുന്നത്. സ്വന്തം ജീവിതത്തിന് ഗുണമുണ്ടാവാൻ വേണ്ടി മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കരുത്. അവന്തികയും ഇതുതന്നെയാണ് ശ്രമിച്ചതെന്നും രാഹുൽ ഈശ്വർ വ്യക്തമാക്കി. സമാനമായി ലൈംഗികാരോപണങ്ങളിൽ കുടുങ്ങിയ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി നടി സീമാജി നായർ നേരത്തെ രംഗത്തെത്തിയിരുന്നു. വഴിതെറ്റുന്നുണ്ടെങ്കിൽ രണ്ടുപേരും തുല്യ പങ്കാളികളായിരിക്കുമെന്നും അതിൽ ഒരാളെ മാത്രം എങ്ങനെ കുറ്റം പറയുമെന്നും നടി ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചോദിച്ചിരുന്നു. വർഷങ്ങളോളം ചാറ്റ് ചെയ്തും കൂട്ടുകൂടിയും രസിക്കും. പെട്ടെന്നൊരു ദിവസം ഒരാൾ മാത്രം പ്രതിപ്പട്ടികയിലെത്തും. ഏതൊരാളിൽ നിന്നും മോശം സമീപനം വന്നാൽ ആ സ്പോട്ടിൽ പ്രതികരിക്കണമെന്നും സീമാജി നായർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഉഭയകക്ഷി സമ്മതപ്രകാരം ബന്ധത്തിലേർപ്പെടുകയും വർഷങ്ങൾക്ക് ശേഷം പുരുഷനെതിരെ പീഡനം ആരോപിക്കുകയും ചെയ്യുന്നത് ശരിയാണോ? ഇങ്ങനെയാണ് സീമാജി നായർ ഫേസ്ബുക്കിൽ കുറിച്ചത് കുറിച്ചത്. നിരവധി പേരാണ് സീമയുടെ പോസ്റ്റിന് അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ മറ്റു ചിലരാകട്ടെ വിമർശിച്ചുകൊണ്ടും രംഗത്തെത്തി. സ്വന്തം വീട്ടിൽ രാഹുലിനെ ഒരു ദിവസം താമസിപ്പിക്കാൻ ധൈര്യമുണ്ടോ സേച്ചി എന്നൊക്കെയാണ് പലരും കമന്റ് ചെയ്യുന്നതും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.